ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ബാംഗ്ലൂർ കേട്ടോ, ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ കോഴിക്കോട്ടേക്ക് ഒരു വിമാനയാത്രയ്ക്ക് വേണ്ടി പോവുകയാണ്. ഞാൻ പെരുന്നാൾ സീസണായപ്പോൾ നാട്ടിൽ പോവാണ്, ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഫ്ലൈറ്റ് ഒരു ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 11:40-നാണ്, മോർണിംഗ് 11:40-നാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അതിനുള്ള യാത്രയിലാണ്.
അപ്പോൾ നമ്മളെ സ്വന്തം ചങ്ക് മിഥുനെ കൊണ്ടാക്കി തരും കേട്ടോ. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട റോഡാണ് ഈ റോഡ്, ബെല്ലാരി റോഡ്. അപ്പോൾ നമ്മൾ സ്പീഡ് കുറച്ച് പോകാൻ പറ്റില്ല, ഓവർ കൂട്ടി പോകാൻ പറ്റില്ല, കൂടാനും പറ്റില്ല. കാരണം വെച്ചാൽ 80 സ്പീഡ് കഴിഞ്ഞാൽ നമ്മൾ സ്പീഡ് ഗവർണർ വർക്ക് ചെയ്യും. അപ്പോൾ ഓവർ സ്പീഡ് പോകാൻ കഴിയില്ല. പിന്നെ സ്പീഡ് കുറഞ്ഞാലും നമുക്ക് ബാക്കിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ ഇടിച്ച് നിർത്തും. അപ്പോൾ ആ നൈസായിട്ട് വേണം നമ്മൾ വണ്ടി ഓടാൻ.
അപ്പോൾ എയർപോർട്ടിനടുത്തുള്ള ചെക്ക് പോസ്റ്റാണിത്, ദേവനഹള്ളി ചെക്ക് പോസ്റ്റ്. ഇവിടെ 115 റുപ്യാണ് ടോള് കാറിനൊക്കെ. അപ്പോൾ അത് ഫാസ്ടാഗിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ പൈസ പോകും. അതിന് ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ നേരെ ഒരു ഭാഗം ഹൈദരാബാദ് ബെല്ലാരി ഭാഗം, ഇടത്ത് സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ നേരെ എയർപോർട്ടിലേക്കുള്ള റോഡ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് എയർപോർട്ടിലേക്കുള്ള റോഡ് മാത്രം ഒരു 5-6 കിലോമീറ്ററോളം ദൂരം ഉണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞ് നേരെ സിറ്റിയിൽ നിന്ന് മെട്രോ സർവീസൊക്കെ വരാൻ പോവുകയാണ്. അതിനുള്ള എല്ലാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ റോഡിന്
ഇവിടെ Kempegowda airport എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർപോർട്ടാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എനിക്കറിയില്ല കേട്ടോ, കാരണം ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഞാൻ വേറെ എയർപോർട്ട് കൂടുതൽ എയർപോർട്ടൊന്നും കണ്ടിട്ടില്ല.
റോഡിനല്ല,
തിരുവനന്തപുരം, കൊച്ചി അല്ലാതെ വേറെ കൂടുതൽ എയർപോർട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ടെർമിനൽ
എന്തായാലും ഒരു 16 കിലോമീറ്റർ, അതായത് 16 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കുറച്ചെണ്ണം എത്തി കഴിഞ്ഞാൽ റോഡിൻ്റെ ഭംഗിയൊക്കെ പോയിട്ടോ. കാരണം വെച്ചാൽ വീതിയൊക്കെ പറ്റ കുറഞ്ഞ പോലെ, അതായത് എയർപോർട്ടിൻ്റെ മെട്രോൻ്റെ പില്ലറൊക്കെ വരുന്നതോട് കൂടെ അതിൻ്റെ ഭംഗി പോയി. മറ്റേ നല്ല രസം കാണാൻ, അത്യാവശ്യം വീതിയിലിങ്ങനെ വണ്ടികളൊക്കെ പരന്ന് പോകണം, നല്ല സ്റ്റൈലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് സെക്ഷനായി തിരിഞ്ഞു കണ്ടോ. ഇവിടെ ഫുള്ള് പാലം പണിത് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്.
അങ്ങനെ ഇവിടെ എയർപോർട്ടിൽ ഇറങ്ങി കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് ഒരുപാട് വീഡിയോ എടുക്കണമെന്നൊക്കെ കരുതിയിരുന്നു, പക്ഷേ അപ്പോൾ അതിനുള്ളൊന്നും മൂടല്ല. ഞങ്ങൾ പെട്ടെന്ന് ബോർഡിംഗ് പാസ് കയ്യിലാക്കിയാണ് വേറെ ഫ്ലൈറ്റ് കയറണം. ഏകദേശം ഒരു മണിക്കൂർ കഷ്ടി സമയമുള്ളൂ ഇനി. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഞങ്ങൾ നേരെ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. എൻ്റെ ബാഗിലുള്ള കത്രിക, ബ്ലേഡ്, കുറേ സാധനമൊക്കെ പിടിച്ച് വെച്ചിട്ടോ, ഹാൻഡ് ബാഗിലൊന്നും പാടില്ല എന്നുള്ളത്.
അപ്പോൾ കണ്ടില്ലേ, ഷാദിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാനുള്ള ആവേശത്തിലാണ് ഈ ഞാനും. എനിക്കിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്തുകൊണ്ട് വലിയ ക്യാഷ് ലാഭമോ സമയലാഭമോ ഒന്നുമില്ല. അപ്പോൾ അത് ഫ്ലൈറ്റ് കയറാന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പോവുകയാണ്. പിന്നെ ഏകദേശം ഞാൻ നിൽക്കുന്നിടത്ത് 40 കിലോമീറ്റർ വേണം ഇങ്ങോട്ട് എയർപോർട്ട് കയറാൻ. പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഒരു 40 കിലോമീറ്റർ വേണം വീട്ടിലേക്കും പോകാൻ. നേരെ മറിച്ച് ബസ്സിന് രാത്രി ഒരു 9 മണിക്ക് കയറി കിടന്നിറങ്ങിയാൽ രാവിലെ നമുക്ക് വീട്ടിലെത്താം.
ഞങ്ങൾ ബോർഡിംഗ് പാസ് ലാസ്റ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ കയറുകയാണ്.
ഫുട്ബോൾ സീസൺ ആയതുകൊണ്ട് തോന്നുന്നുണ്ട് ഓരോ ഫുട്ബോൾ കളിക്കാരൊക്കെ നമ്മൾ ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ പോലെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. നമ്മളറിയാത്ത ആൾക്കാരാണ്, അറിയുന്ന ആൾക്കാരൊന്നുമല്ല.
ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് യാത്രക്കാരനെ കാണുന്ന കോലത്തിലൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കണം കേട്ടോ ഹെയർ ഹോസ്റ്റസ്. അതുകൊണ്ട് അവിടുന്ന് ക്യാമറ ഒക്കെ മടക്കി വെച്ചു.
के निर्देशों का पालन से हम इस यात्रा को आरामदायक, सुरक्षित और बेहतर बना पाएंगे।
അപ്പോൾ ഫ്ലൈറ്റ് പൊങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്, റിവേഴ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
हमें इस बात की बेहद खुशी है कि आपको हमारे देश के साथ जोड़ सके। प्रस्तुत आपके लिए India by Indigo. Ladies and gentlemen, boys and girls, good morning. Welcome on board flight 6E759. Calicut is 40 minutes away. We'll be soaring thousands of feet above the clouds today. Our aviators today, Captain Rohan Anand, First Officer Aman Bag, alongside our crew members Chandeno with crew instruction will help us provide you a pleasant journey.
correct running 40 metre 40 മിനിറ്റോളൂ കേട്ടോ കാലിക്കറ്റിക്ക്.
As your travel companion, it's simply wonderful to connect you with India by Indigo. Thank you.
ഞാൻ കരുതി കേട്ടോ ഡൊമസ്റ്റിക് യാത്ര ചെയ്തുകൊണ്ട് ചെറിയ ഫ്ലൈറ്റ് കയറുന്ന യാത്രക്കാർ കുറവായിരുന്നു.
नमस्कार, हमारे सभी Indigo blue chip मेंबर्स का हार्दिक स्वागत है।
പക്ഷേ അത്യാവശ്യം യാത്രക്കാരുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലൈറ്റിനായിരുന്നു.
धन्यवाद। Ladies and gentlemen, boys and girls, we extend a warm welcome to our Indigo Blue Chip members aboard. Enjoy your flight. हमारी एक्सेल सीट्स शुल्क पर उपलब्ध है। कृपया सुरक्षा जानकारी पर ध्यान दें। सरकारी नियम अनुसार विमान में धूम्रपान, तंबाकू का प्रयोग, वेपिंग और साथ लाई मदिरा पीना वर्जित है।
See, I can see when the flight go up, we can see small small
सभी शौचालयों में स्मोक डिटेक्टर्स लगे हुए हैं। इलेक्ट्रॉनिक उपकरणों का उपयोग केवल फ्लाइट मोड में किया जा सकता है। टेक ऑफ और लैंडिंग के दौरान अपने उपकरणों को बंद करें और रख दें। विमान कर्मी दल की अनुमति के बिना रक्षा जैकेट सहित किसी भी सुरक्षा उपकरण का गलत इस्तेमाल और एग्जिट्स के साथ छेड़छाड़ करना एक दंडनीय अपराध है, क्योंकि यह विमान की सुरक्षा को प्रभावित करता है। आपके सहयोग के लिए धन्यवाद। We request your attention for this important safety information. Government regulations do not permit smoking, tobacco use, vaping and the consumption of personal alcohol on this flight. Please note that smoke detectors are installed in all lavatories. Mobile phones and other small handheld electronic devices may be used in flight mode only. Please store your devices for takeoff and landing.
പുതുതായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണ യാത്രക്കാർക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാരകായുധമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മാരകായുധം എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്ലേഡൊക്കെ വലിയ മാരകായുധം കേട്ടോ, കത്തിയോ ബ്ലേഡോ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ലഗേജിൽ കെട്ടിയിട്ട് വേണം അത് യാത്ര ചെയ്യാൻ.
Unauthorized usage or removal of any safety equipment, including life vests, and tampering with exits without crew authorization is a punishable offense, as it affects the safety of the seat belt by inserting the metal tip into the buckle and tighten by pulling the loose end.
നമ്മളെ അതുപോലെ നമ്മൾ കയ്യിലുള്ള ലഗേജിൽ അതൊന്നും പാടില്ല. അതുപോലെ തന്നെ power Bank, charger, mobile, അതിനോട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നമ്മൾ കയ്യിലും വേണം വെക്കാൻ കേട്ടോ.
To open, lift the buckle. It is recommended to keep your seatbelt fastened at all times. In the event of a decrease in cabin pressure, oxygen masks will fall automatically from the panel above.
അങ്ങനെ Bangalore എയർപോർട്ടിനോട് വിട പറയുകയാണ്. ഇനി ഇവിടുന്ന് പൊങ്ങിയിട്ട് നേരെ Calicut നിന്ന് ഇറങ്ങുന്ന ടൈമിലുള്ള ഒരു വീഡിയോയുടെ കൂടെ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
Pull
അവിടെയൊക്കെ ചെറിയ കാറ് അവിടെ അവിടെ കട. It's nice. Why you scared? You want see? ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. See now.
അത്യാവശ്യം അടി ഉയരത്തിലെത്തിയിട്ട് കഴിഞ്ഞിട്ടോ നമ്മൾ മാക്സിമം ഉള്ള ഉയരത്തിലാണ് ഉള്ളത്. അങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ മരങ്ങളും ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ തുടങ്ങിട്ടോ. പക്ഷേ മറ്റുള്ള എയർപോർട്ടുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ എയർപോർട്ട് വളരെ ഷോക്കാട്ടോ. കരിപ്പൂർ എയർപോർട്ട് ഇനി പകൽ ടൈം ആയതുകൊണ്ട് അറിയില്ല. പിന്നെ ഗൾഫ് ഫ്ലൈറ്റൊക്കെ 20 രൂപ കുറച്ച് ആക്റ്റീവ് ആകും.
ഭയങ്കര സ്പീഡാണല്ലേ.
ടൈമിലൊന്നും ഞങ്ങൾ ഒരു 12:30 1 മണി ടൈമിൽ ഇറങ്ങിയപ്പോഴൊന്നും ആളില്ല, തീരെ ആളുമില്ല, ഫ്ലൈറ്റും ഇല്ല, ഒന്നുമില്ല അവിടെ.